ഈ ദുരന്തമുണ്ടായത് അതിനകത്തുള്ള സ്റ്റാഫുകളെ സ്വാധീനിച്ചിട്ടാണോ? പ്രീ പ്ലാനിംഗ് ഉണ്ടായിരുന്നോ ഈ വിമാന അപകടത്തിന് പിന്നിൽ?
രഘുനാഥ്, വലിയൊരു ദുരന്തത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. അതിന്റെ നടുക്കത്തിൽ നിന്ന് നമുക്കാർക്കും പെട്ടെന്നൊന്നും വിമുക്തരാവാൻ സാധിക്കില്ല. ഈ അപകടം എങ്ങനെ ഉണ്ടായി എന്നാണ് താങ്കളുടെ നിഗമനം?
ശ്രീ അനിൽ നമ്പ്യാർ, ഇതിനകത്ത് എഞ്ചിൻ ഫെയിലിയർ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് രണ്ട് കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേർഡ് ഹിറ്റിന്റെ പോസിബിലിറ്റി ഉണ്ടാകും എന്ന് പറയുന്നു. പക്ഷേ ഇവിടെ നമുക്ക് ആ എയർക്രാഫ്റ്റിലെ വിഷ്വൽസ് നോക്കിക്കഴിഞ്ഞാൽ കുറേയധികം കാര്യങ്ങൾ നമുക്ക് തന്നെ മനസ്സിലാവും. പക്ഷേ ഇതൊന്നും ആധികാരികമല്ല, നമ്മുടെ എല്ലാ ഊഹങ്ങൾ മാത്രമാണ്. നമ്മുടെ സാധ്യതകളെ നമ്മൾ കൃത്യ നമുക്കുള്ള അറിവ് വെച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്യണം. ഫൈനൽ ഇതിന്റെ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞാലേ കാര്യങ്ങൾ പുറത്തു വരുള്ളൂ. ബേർഡ് ഹിറ്റിന്റെ പോസിബിലിറ്റി നൂറ് ശതമാനം ഇല്ല എന്ന് വേണം കരുതാനായിട്ട്. കാരണം അങ്ങനെ റിപ്പോർട്ട് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, വിഷ്വൽസിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു ബേർഡ് ഹിറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ ആ എഞ്ചിൻ ഫെയിൽ ആകുമ്പോൾ ആ എഞ്ചിൻ അത് നമുക്ക് വിഷ്വൽ പുറകിൽ നിന്ന് കാണാൻ പറ്റും. എഞ്ചിന്റെ ഭാഗങ്ങളെല്ലാം തെറിച്ച് പുകയെ പുറത്തേക്ക് വരുന്നതും പുകയെല്ലാമായിട്ട് പുറത്തേക്ക് വരുന്നതും നമുക്ക് കാണാൻ പറ്റും. അത് നമ്മൾ കണ്ടിട്ടില്ല. That is number one. Number two, ഒരു എഞ്ചിനിൽ പിന്നെ ഡാമേജ് വന്നു കഴിഞ്ഞാലും, അല്ലെങ്കിൽ പിന്നെ ഒരു ബേർഡിന്റെ കൂട്ടം പിടിച്ചിട്ടുണ്ടാവും, ഒരു എഞ്ചിനിൽ ഡാമേജ് വന്നു കഴിഞ്ഞാലും ഇതിന് ഇത്രയധികം ത്രസ്റ്റ് ലോസ് വരില്ല. കാരണം ത്രസ്റ്റ് ലോസ് വരും ഒറ്റ എഞ്ചിൻ കൊണ്ട് ലെവൽ ഫ്ലൈറ്റിലാണെങ്കിൽ ഒരു ട്വിൻ എഞ്ചിൻ എയർക്രാഫ്റ്റ് ഈസി ആയിട്ട് അതിനെ പറന്ന് അതിനടുത്ത ഡെസ്റ്റിനേഷനിൽ ചെന്നിട്ട് ലാൻഡ് ചെയ്യാനായിട്ട് സാധിക്കും സിംഗിൾ എഞ്ചിൻ വെച്ചുകൊണ്ട്. പക്ഷേ ഇവിടെ ടേക്ക് ഓഫ് റൺവേ തീർച്ചയായിട്ടും ത്രസ്റ്റ് ലോസ് ഉണ്ടാവും. പക്ഷേ ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇതിനകത്ത് വിഷ്വൽസ് കാണുമ്പോൾ ആദ്യം ഇതിനെ നമ്മൾ ലെവൽ ഫ്ലൈറ്റിലാണ് കാണുന്നത്. ലെവൽ ഫ്ലൈറ്റ് പോകുന്ന വിമാനം എന്ന് പറഞ്ഞാൽ യൂഷ്വലി ടേക്ക് ഓഫ് റണ്ണിൽ അതായത് അറുന്നൂറ് അടിയെങ്ങാട്ടല്ലേ പോയിട്ടുള്ളൂ, പത്ത് മുപ്പത്തയ്യായിരം അടി പോകേണ്ട വിമാനം അറുന്നൂറ് അടിയല്ലേ പോയിട്ടുള്ളൂ. അപ്പൊ അത് തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ അവർ ഹൈറ്റ് ഗെയിൻ ചെയ്യാനാണ് ശ്രമിക്കുക. അതിനകത്ത് ഫ്യൂൽ സേവിങ്ങും സ്പീഡും ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. പിന്നെ ബേർഡ്സിനെ ഒഴിവാക്കുക, ഇതെല്ലാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു ടേക്ക് ഓഫ് റണ്ണിൽ ഇത് ലെവൽ ഫ്ലൈറ്റിൽ വരിക എന്ന് പറയുന്നതിന്റെ സാധ്യത വളരെ കുറവ്. പക്ഷെ നമ്മളിവിടെ അത് വിഷ്വലി കാണുന്നുണ്ട്. രണ്ട്, അതിനുശേഷം അതിനൊരു ഇച്ചിരി ലിഫ്റ്റ് കിട്ടുന്നുണ്ട്, അതിന്റെ നോസ് കുറച്ച് മുകളിലേക്ക് ലിഫ്റ്റ് കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഫ്ലാപ്സ് റിട്രാക്റ്റഡ് ആയിരുന്നു എന്നുള്ളതാണ്. ഫ്ലാപ്പ് എന്ന് പറഞ്ഞാൽ ആ വിങ്ങിന്റെ ഏറ്റവും പുറകിലായിട്ട് കാണും. നമ്മൾ ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ വിങ്ങിന്റെ സൈഡിലുള്ള വിൻഡോയിൽ ഇരിക്കുന്നവർക്ക് കാണാം, ഇത് പുറത്തേക്ക് ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ പുറത്തേക്ക് തള്ളി വരുന്നതായിട്ട്, പ്ലേറ്റ് പോലെ കുറച്ച് സാധനങ്ങൾ തള്ളി വരുന്നതായിട്ട്. ഇത് ടേക്ക് ഓഫിന്റെ സമയത്തും ലാൻഡിങ്ങിന്റെ സമയത്തുമാണ് ഫ്ലാപ്പ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. ടേക്ക് ഓഫിന്റെ സമയത്ത് ഏകദേശം ഒരു തേർട്ടി ഡിഗ്രി എക്സ്റ്റെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലാൻഡിങ്ങിന്റെ സമയത്ത് അതൊരു ഫോർട്ടി ഫൈവ് ഡിഗ്രി എക്സ്റ്റെൻഡ് ചെയ്യും. ഈ ഫ്ലാപ്പ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ലിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, വിമാനത്തിൽ ലിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവിടെ ഫ്ലാപ്പ് എക്സ്റ്റെൻഡഡ് അല്ല എന്ന് പറയുന്നു. ഫ്ലാപ്പ് എക്സ്റ്റെൻഡഡ് അല്ല എന്നുണ്ടെങ്കിൽ അതൊരു ഹൈഡ്രോളിക്
അതെ, ആ വീഡിയോയിലെ ശ്രീ രഘുനാഥ്, വീഡിയോയിലെ വിദൂര കാഴ്ചയിൽ നേരെ തന്നെ ഇരിക്കുന്നു എന്ന് തോന്നിക്കുന്ന ചിറകിന് പിന്നിലെ ഫ്ലാപ്പുകൾ അല്ലെ?
എക്സാക്ട്ലി എക്സാക്ട്ലി അത് ഒരു പോസിബിലിറ്റി. പക്ഷെ പിന്നീട് വിമാനം അത് നോസ് അപ്പ് ആകുന്നുണ്ട്. അപ്പൊ ഫ്ലാപ്പ് എക്സ്റ്റെൻഡ് ആയിട്ടുണ്ടാവുമോ എന്ന് നമുക്കറിയില്ല. അപ്പൊ പൈലറ്റ് മറന്നാണോ എന്നറിയില്ല. പക്ഷെ ബോയിങ് സെവൻ എയ്റ്റ് സെവനിലൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ആധുനിക വിമാനങ്ങളിൽ അങ്ങനെ ഒരു മിസ്റ്റേക്ക് ടേക്ക് ഓഫ് ടൈമിൽ എന്തെങ്കിലും എറർ ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അതിനകത്ത് സിസ്റ്റം വാർണിംഗ് കൊടുക്കാനുള്ള രീതിയിലാണ് ഈ വിമാനങ്ങളെ ഉണ്ടാക്കിയിരിക്കുന്നത്. പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ രണ്ട് എഞ്ചിനും കൂടെ ഫെയിൽ ആവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ആദ്യമായിട്ട് ഞാൻ പറയട്ടെ നമ്പ്യാർ സാറേ, പിന്നെ ഒരു വിമാനത്തിലെ യാത്രയിലെ ഏറ്റവും റിസ്കിയസ്റ്റ് പീരീഡ് എന്ന് പറയുന്നത് ആദ്യത്തെ മൂന്ന് മിനിറ്റും, അതായത് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തുള്ള മൂന്ന് മിനിറ്റും ലാൻഡിങ്ങിന്റെ സമയത്തുള്ള എട്ട് മിനിറ്റുമാണ്. അങ്ങനെ ആ പതിനൊന്ന് മിനിറ്റ് ആണ് the most റിസ്കിയസ്റ്റ് പീരീഡ് എന്ന് പറയുന്നത്. ഇവിടെ എല്ലാം ചെക്ക് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എയർക്രാഫ്റ്റിനകത്ത് നമുക്ക് സോഫ്റ്റ്വെയർ എല്ലാം ഉണ്ട്, സിസ്റ്റംസ് എല്ലാം ചെക്ക് ചെയ്തിട്ടായിരിക്കും തരുന്നത്. ഈ തന്നു കഴിഞ്ഞാലും ഈ ടേക്ക് ഓഫ് റണ്ണിൽ, കാരണം എക്സ്ട്രീം വൈബ്രേഷൻസും എക്സ്ട്രീം പ്രഷറുമാണ് ഈ മെഷീനിൽ എൻഡ്യൂർ ചെയ്യാൻ പോകുന്നത് ആ സമയത്ത്. പിന്നെ ഇപ്പോഴത്തെ ആധുനിക വിമാനങ്ങളിലെല്ലാം ഇത് കംപ്ലീറ്റ്ലി സോഫ്റ്റ്വെയർ കൺട്രോൾഡ് ആണ്. എഞ്ചിൻ പെർഫോമൻസ് പൂർണ്ണമായിട്ടും സോഫ്റ്റ്വെയർ കൺട്രോൾഡ് ആണ്. ഒരു പക്ഷേ സോഫ്റ്റ്വെയർ ഇഷ്യൂസോ അല്ലെങ്കിൽ ഒരു ഇലക്ട്രോണിക് ഫെയിലിയറോ ആകും, അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക്കൽ ഫെയിലിയർ സഡൻ ആയിട്ട് വരാം. രണ്ട് എഞ്ചിനും കൂടെ പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ്. പക്ഷേ എഞ്ചിൻ ഫെയിലിയർ എന്ന് പൈലറ്റ് പറഞ്ഞിട്ടില്ല. ത്രസ്റ്റ് കിട്ടുന്നില്ല, ലിഫ്റ്റ് കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്. രണ്ടാമത് ഇതിന്റെ ഫ്ലാപ്പിന്റെയും എലിവേറ്ററിന്റെയും സെറ്റിംഗിൽ ഉണ്ടായ പ്രോബ്ലം അല്ലെങ്കിൽ ട്രിം സെറ്റിംഗിൽ ഉണ്ടായ പ്രോബ്ലം. കാരണം ഇവിടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം ലെവൽ ഫ്ലൈറ്റിൽ പോയ വിമാനം പിന്നീട് പൊങ്ങുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫ്ലാപ്പിന്റെ പൊസിഷനിൽ പൈലറ്റിന് കിട്ടിയ ഒരു എറർ ആണോ എന്നുള്ള കാര്യത്തിൽ സംശയിക്കാം. പിന്നെ ഇതിന്റെ എയർ ബ്രേക്ക് എങ്ങനെ അബദ്ധത്തിന് ഓപ്പൺ ആണോ എന്നറിയില്ല. കാരണം എയർ ബ്രേക്ക് ഓപ്പൺ ആണെന്നുണ്ടെങ്കിലും ഇതുപോലെ ഇതിന് ലിഫ്റ്റ് കിട്ടാനുള്ള സാധ്യതയില്ല, ആ ഒരു ത്രസ്റ്റ് കിട്ടില്ല. പിന്നെ ഇലക്ട്രോ ഹൈഡ്രോളിക്, കാരണം ഇതിന് മുമ്പ് ബോയിങ് സെവൻ എയ്റ്റ് സെവൻ ഇതിന് മുമ്പ് ഒരിക്കൽ ഇതുപോലെ തന്നെ ഹൈഡ്രോളിക് ഫെയിലിയർ കാരണം, ഹൈഡ്രോളിക് ലീക്കേജ് കാരണം പെട്ടെന്ന് തന്നെ നിലത്തിറക്കേണ്ട ഒരു ഇൻസിഡന്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ കാര്യമായിട്ട് നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബോയിങ്ങിൽ തന്നെ വർക്ക് ചെയ്തിരുന്ന അവരുടെ മാനുഫാക്ചറിങ് കമ്പനിയിൽ വർക്ക് ബോയിങ്ങിന്റെ ഇതിൽ വർക്ക് ചെയ്തിരുന്ന ഒരു എക്സ് എംപ്ലോയി ഒരു വിസിൽ ബ്ലോവർ ആയിട്ട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബോയിങ്ങിന്റെ മാനുഫാക്ചറിങ്ങിൽ ഒരുപാട് ഷോർട്ട് കട്ടുകൾ അവർ എടുക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ ഇവിടെ ആ ഒരു സാധ്യത നമുക്ക് ഒരുപാട് കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. പന്ത്രണ്ട് വർഷം പഴയ വിമാനമാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ബോയിങ് ആദ്യമായിട്ട് ഈ seven eight seven dream liner പുറത്തേക്ക് കൊണ്ടുവരുന്നത്. നമ്മളിത് പതിമൂന്നിലോ മറ്റോ മേടിച്ച വിമാനമാണ്. അപ്പം ആ ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റ തള്ളിക്കളയാൻ നമുക്ക്
അല്ല, നേരത്തെ തന്നെ നേരത്തെ തന്നെ ഈ ഡ്രീം ലൈനറിൽ ചില ന്യൂനതകൾ കണ്ടെത്തിയിരുന്നു എന്ന വാർത്തകളും പുറത്ത് വരുന്നുണ്ട്. മാത്രമല്ല, നോക്കൂ, ഇത് ഡൽഹിയിൽ നിന്നാണ് അഹമ്മദാബാദിൽ എത്തിയത് ഈ ഫ്ലൈറ്റ്, അല്ലെ? ആ സമയത്ത് അതിൽ സഞ്ചരിച്ചിരുന്ന ഒരു യാത്രക്കാരൻ ചില ഇതിന്റെ ചില ന്യൂനതകൾ ചൂണ്ടിക്കാട്ടിയ ഒരു ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്.
അതെ,
അതിൽ അതിൽ ചില ചില പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നും ഉണ്ട്. അപ്പോ സ്വാഭാവികമായി നേരത്തെ തന്നെ പിന്നെ ഈ റിസ്ക് ഫാക്ടറുകൾ കണ്ടെത്തിയിട്ടും വേണ്ടത്ര പരിശോധന നടത്താതെ ടേക്ക് ഓഫിലേക്ക് പോയി എന്നുള്ളത് അത് വലിയൊരു വലിയൊരു ഒരു അബദ്ധമായിട്ട് തന്നെയല്ലേ കാണേണ്ടത്? നേരത്തെ തന്നെ കംപ്ലൈൻസ് ഉണ്ട്.
തീർച്ചയായിട്ടും
ഡ്രീം ലൈനറിൽ ഇത്തരത്തിലുള്ള കംപ്ലൈൻസ് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണെന്ന് തോന്നുന്നു സമാനമായിട്ടുള്ള ചില ഇഷ്യൂസ് കണ്ടെത്തിയിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷേ അന്നത് കണ്ടെത്തിയത് കൊണ്ട് അത് പിന്നെ ഫ്ലൈ ചെയ്തില്ല. പക്ഷെ നോക്കൂ, ഇത് ഞാൻ നേരത്തെ ഞാൻ ശ്രീമതി നുസ്രത് ജഹാനോട് ചോദിച്ചതും അതാണ്. ഇതൊന്നും പെട്ടെന്നുണ്ടാവുന്നതല്ലല്ലോ, ആകസ്മികമായി സംഭവിക്കുന്നതല്ലല്ലോ. ഈ ഈ ആ ഇത്രയും ഇത്രയും ദൂരം താണ്ടേണ്ട ഒരു ഫ്ലൈറ്റില്
ഒരിക്കലുമില്ല. എയർക്രാഫ്റ്റിനൊന്നും ഒരിക്കലും അത്ര വരാൻ പാടില്ല.
ഇനി ഇതിനകത്തുള്ള സ്റ്റാഫുകളെ എങ്ങാനും ആരെങ്കിലും സ്വാധീനിച്ചിട്ടാണോ ഇത് ചെയ്തത് എന്നറിയാൻ അവരുടെ ഫോൺ നമ്പറുകൾ എന്തായിരുന്നാലും അന്വേഷണ ഏജൻസിക്ക് അറിയാമല്ലോ എന്ത് ചെയ്യണം. നമ്മൾ കാത്തിരിക്കും,
ഈ
ഫ്ലൈറ്റിന്റെ പ്രവർത്തന അതിന് പ്രവർത്തനക്ഷമതയുണ്ടോ എന്ന് ആത്യന്തികമായി പരിശോധിക്കേണ്ടവർ അവരുടെ ആ കൃത്യം അത് നിർവഹിച്ചില്ല എന്ന് തന്നെയല്ലേ പറയേണ്ടത്? അല്ലെങ്കിൽ അകത്ത് നിന്ന് മറ്റെന്തോ സംഭവിച്ചു, അവിടെയാണ് ചില ദുരൂഹതകൾ അവശേഷിക്കുന്നത്. ആ
അവശേഷിക്കുന്നത്.
ഹൺഡ്രഡ് പെർസെന്റ്
രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്.
ഇവിടെ തൊണ്ണൂറ്റിയാറ്, അതായത് ഒരു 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 സ്റ്റാറ്റിസ്റ്റിക്സ് തന്നെയുണ്ട്, തൊണ്ണൂറ്റിയാറ് ശതമാനം എയർ ആക്സിഡൻസും ഹ്യൂമൻ എറർ കാണുമാ കാരണമാണ് എന്നുള്ളൊരു സ്റ്റാറ്റിസ്റ്റിക്സ് തന്നെയുണ്ട്. കാരണം മെഷീൻ എറേഴ്സ് യൂഷ്വലി നമുക്ക് മുൻകൂട്ടി സിഗ്നൽ തരും എന്ന് പറഞ്ഞുകൊണ്ട് ഓൾ ഓഫ് എ സഡൻ സംഭവിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇതിനകത്തൊരു F O D issue, foreign object damage എന്ന് പറയും. ഈ ഏവിയേഷൻ സേഫ്റ്റിയിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന മേഖലകളിൽ ഒന്നാണ് എഫ് ഒ ഡി. റൺവേയിൽ എന്തെങ്കിലും ഫോറിൻ ഓബ്ജക്ട്സ് കിടന്നിട്ട് ഇത് എവിടെയെങ്കിലും ഇതിന്റെ എയർക്രാഫ്റ്റ് ഏത് ഭാഗത്തും, നമുക്കറിയാം ഒരു കോൺകോർഡിന്റെ ക്രാഷ് പോലും അങ്ങനെ സംഭവിച്ച കേസുകൾ നമുക്കുണ്ട്. ഫോറിൻ ഓബ്ജക്ട്സ് കയറി ഇതിൽ കുടുങ്ങിയിട്ട് എന്തെങ്കിലും സംഭവിച്ചതാണോ എന്നറിയില്ല. അതല്ലാതെ മെയിന്റനൻസിന്റെ സമയത്ത് എവിടെയെങ്കിലും ഫോറിൻ ഇതിനകത്ത് ഒരു നട്ട്
സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് നമുക്ക് എന്താണ് ശരി, എന്താണ് തെറ്റ്, ആര് പറയുന്നതിലാണ് വസ്തുത എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഇപ്പൊ അഹമ്മദാബാദിൽ ഇറങ്ങിയ യാത്രക്കാരൻ ഒരു റിമോട്ടും മറ്റുമൊക്കെ ഇളക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. അയാൾ ചെയ്ത ആ വീഡിയോയ്ക്കകത്ത് തന്നെയുണ്ട്. ആ യാത്രക്കാരനെ ഇതിനെ സംബന്ധിച്ചിട്ട് എന്തെങ്കിലും അറിയാമായിരുന്നു? ഇപ്പൊ ഭാരതത്തിൽ നമുക്കറിയാം, പൊതുജനങ്ങൾ കൂടുന്ന ബസ് സ്റ്റോപ്പായിരുന്നാലും റെയിൽവേ സ്റ്റേഷനുകളിലായിരുന്നാലും ഫ്ലൈറ്റുകൾ, പൊതു ഇടങ്ങൾ, ഇവിടെയൊക്കെ ശക്തമായിട്ടുള്ള നിരീക്ഷണങ്ങൾ അനിവാര്യമായി വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. കാരണം അത്രമാത്രം അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് ഈ ഭാരതത്തിന്റെ ഇന്നത്തെ പോക്ക്.
പോലും വീണ് പോയിട്ടുണ്ടെങ്കിൽ മെയിന്റനൻസ് നടക്കുന്ന സമയത്ത് ഇത് എത്ര സമയം എടുത്താലും എന്തൊക്കെ അടിച്ചു തുറക്കേണ്ടി വന്നു കഴിഞ്ഞാലും ഇതിനെ എടുത്ത് മാറ്റാതെ ഈ വിമാനത്തിനെ നമ്മൾ ഫ്ലൈറ്റ് ക്ലിയറൻസ് കൊടുക്കില്ല. ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന കാലത്ത് ഒരു വിമാനത്തിന്റെ സാഡിൽ ടാങ്കിനകത്ത് ഒരു നട്ട് പോയിട്ട് അത് അവനാരോടും മിണ്ടിയില്ല, അവനെ എല്ലാവരും വഴക്ക് പറയുമെന്ന് വെച്ചിട്ട്. കാരണം ഇതിന് മൂന്ന് ദിവസം.
പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, അഹമ്മദാബാദ് ഡൽഹിയിൽ നിന്നാണ് ഈ വിമാനം എടുക്കുന്നത്. അഹമ്മദാബാദ് വരെ ഒരു കുഴപ്പവുമില്ലാതെ പറന്ന ഫ്ലൈറ്റ് അടുത്ത ലെഗിൽ തകർന്നു വീഴുന്നെങ്കിൽ മെയിൻ്റനൻസ് വിഭാഗത്തിൽ ആരെങ്കിലും കയറിയിട്ടുണ്ടാകാമോ? നിരന്തരമുണ്ടാകുന്ന കപ്പൽ അപകടങ്ങളും ഇതുമൊക്കെ കൂടി നമ്മളൊന്ന് ചേർത്ത് വായിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇങ്ങനെ.